Daily മീഡിയയിലേക്ക് സ്വാഗതം. കാസർഗോഡ് പൂച്ചക്കാട് അബ്ദുൽ ഗഫൂർ കൊലപാതക കേസിൽ അറസ്റ്റിലായ jinnumma എന്ന ഷമീനയുടെ ജീവിതം കാസർഗോഡ് കൂളിക്കുന്നിൽ ആഡംബരത്തോടെയായിരുന്നു. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശത്തെ ഇവരുടെ പ്രവൃത്തികൾ നാട്ടുകാർക്ക് പോലും അജ്ഞാതവും. തികച്ചും ഗ്രാമീണ അന്തരീക്ഷമാണ് കൂളിക്കുന്നിന് സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശം. ഷമീന ജനിച്ച് വളർന്നത് ഇവിടെയായിരുന്നു. പാവപ്പെട്ട കുടുംബ പശ്ചാത്തലമായിരുന്നെങ്കിലും സാമ്പത്തിക ഉയർച്ച നേടിയത് വളരെ വേഗത്തിലാണ്. ഷമീന പിന്നീട് ജിന്നുമ്മയായി മന്ത്രവാദവും ആഭിചാരവും ചെയ്യാൻ തുടങ്ങിയതോടെയാണ് പണമെത്താൻ തുടങ്ങിയത്. നാട്ടിൽ തന്നെ ആഡംബര വീടുണ്ടാക്കി, രണ്ട് കാറുകൾ വാങ്ങി. വീടിന് ഉയരമേറിയ മതിലുകളുണ്ട്. സദാസമയവും സി സി ടി വി നിരീക്ഷണ സംവിധാനവും. ഈ മതിൽക്കെട്ടിനകത്ത് എന്ത് നടക്കുന്നുവെന്ന് നാട്ടുകാർക്ക് പോലും അറിയില്ല. പലർക്കും ജിന്നുമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയാൻ പേടിയാണ്. ചിലർക്ക് ആകെ അങ്കലാപ്പ്. സമ്പന്നരെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ജിന്നുമ്മയുടെ പ്രവർത്തനം. ബാധയുണ്ടെന്നും ഒഴിപ്പിക്കണമെന്നും പറഞ്ഞ് ഭയപ്പെടുത്തൽ. ചിലപ്പോൾ മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടി ഇരട്ടിപ്പിക്കാമെന്ന മോഹന വാഗ്ദാനവും. ഏതായാലും തട്ടിപ്പിലൂടെ ഷമീനയുടെ കയ്യിൽ വരുന്നത് ലക്ഷങ്ങളായിരുന്നു. സഹായികളായി സ്ത്രീകളടങ്ങുന്ന സംഘവുമുണ്ട്. സമ്പന്നരെ ക്യാൻവാസ് ചെയ്യാൻ മാത്രമായി മറ്റൊരു സംഘവും പ്രവർത്തിച്ചു. ഉപ്പും കടുകും കർപ്പൂരവും ഏലസും തകിടുമെല്ലാമായി മന്ത്രവാദം. പതിമൂന്ന് വയസ്സുകാരി പാത്തുട്ടി ദേഹത്ത് കൂടിയതായി ഭാവിച്ച് ഉറഞ്ഞു തുള്ളും. ഓരോ അഭിനയത്തിനു ശേഷവും കയ്യിലെത്തുന്ന തുക ഉപയോഗിക്കുന്നത് ആഡംബര ജീവിതത്തിനായിരുന്നു. കേരളത്തിൽ മാത്രമല്ല കർണാടകത്തിലും സജീവമാണ് jinnumma. ഇവരുടെ തട്ടിപ്പിൻ്റെ കൂടുതൽ വേർഷനുകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇതുപോലുള്ള തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോഴും നാട്ടിൽ സജീവമാണെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ഇവരുടെയെല്ലാം വാക്കുകൾ വിശ്വസിച്ച് ഇവർ പറയുന്നത് പോലെ എന്തും ചെയ്യുന്ന പതിനായിരക്കണക്കിന് വരുന്ന ഒരു ജനവിഭാഗം തന്നെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്നും നിലവിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലുള്ള ആത്മീയ തട്ടിപ്പ് സംഘങ്ങളുടെ പ്രധാന വിഹരകേന്ദ്രമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ സംഭവങ്ങൾ കണ്ടാലും കേട്ടാലും എത്രയൊക്കെ പണവും അറിവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിലും എന്നിട്ടും എങ്ങനെയാണ് ഇതുപോലുള്ള തട്ടിപ്പ് സംഘങ്ങളുടെ വലയിൽ നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ജനങ്ങൾ വീഴുന്നതെന്നതാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി നിലനിൽക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.